Hi friends, welcome to Sumi's kitchen. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനും നല്ല സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഈ ചൂട് കാലത്ത് പറ്റിയ നല്ലൊരു സംഭാരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം പതിവ് പോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 4 ചെറുള്ളി, പിന്നെ 2 പച്ചമുളക്, ഇത് മൂന്നും നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അതിനായിട്ട് ഒരു കല്ല് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം ഇഞ്ചി ഇട്ട് കൊടുത്ത് ഇതിനെ നന്നായി ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി ഇപ്പം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ചെറുള്ളി ചതച്ചെടുക്കാം. ഇതാ ചെറുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്കിതിൽ നിന്ന് എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഈ പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് എടുത്ത് വയ്ക്കാം. ഇനി ഇത് മൂന്നെണ്ണം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഇതിലേക്ക് ഈ ബൗള് ഫുള്ള് തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നല്ല പുളിയുള്ള തൈര് തന്നെ നോക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് പുളിയുടെ അനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ 3 ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. നല്ല തണുത്ത വെള്ളം തന്നെ നോക്കി ഒഴിക്കുക. ഇനി ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചതുണ്ടല്ലോ, അതെല്ലാം നമുക്കിതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക് ചതച്ചത്, പിന്നെ ചെറുള്ളി ചതച്ചത്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഒന്നും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ നന്നായി കൈ കൊണ്ടൊന്ന് തിരുമ്പിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊരു 5 മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ ചതച്ചതൊക്കെ അതിൻ്റെ നീരൊക്കെ നമുക്ക് നമ്മുടെ തൈരിലേക്ക് ആവാൻ വേണ്ടിയിട്ടാണ് ഒരു 5 മിനിറ്റ് നമ്മളിത് ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് അരിപ്പയിലൊന്ന് അരച്ചിട്ട് സെർവ് ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ സെർവ് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് 2 ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ sambharam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തൈരൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എന്നും ഉണ്ടാവുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.